ഇന്ന് നമ്മൾ ഒരു lunchmenu ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി മോരുകൂട്ടാൻ, അതുപോലെ മത്തങ്ങ തീയല്, ക്യാബേജും ബീട്രൂട്ടും കൂടെ തോരൻ, ഇതാണ് ഇന്നത്തെ നമ്മുടെ മെനു കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ മോരുകൂട്ടാനിലൊക്കെ വളരെ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർക്കാറുള്ളൂ കേട്ടോ. പച്ചമുളകാണ് കൂടുതൽ ചേർക്കുക. അപ്പൊ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പൊ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് നാളികേരവും തൈരും കൂടെ ചേർത്തിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ രണ്ട് മൂന്ന് അതള്ള കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് വരണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നെ വഴക്കൊന്നും പറയരുത് കേട്ടോ ആരും. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നാല് പച്ച ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടാൻ ഒത്തിരി കളർ കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മോരുകൂട്ടാൻ റെഡിയായി കേട്ടോ. അപ്പം ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ തേങ്ങ വറുത്തെടുക്കാൻ പോവാണ് നമ്മുടെ മത്തങ്ങ തീയലിന് വേണ്ടിയിട്ട്. അപ്പം സെയിം ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് കൈപ്പിടി നിറയെ നാളികേരം എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടി കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇത് നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ സെയിം ചീനച്ചട്ടിയിൽ തന്നെയാണ് നമ്മൾ മത്തങ്ങ വേവിക്കാൻ പോണത് കേട്ടോ. ഞാൻ കഴുകണമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
പിന്നെ നമ്മൾ സവോള ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ടി ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മതി. ഒരുപാട് ഇങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇതിലേക്ക് നമ്മളെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങയിലേക്ക് വളരെ കുറച്ച് പൊടികളെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വെജിറ്റബിൾ കറികളിലേക്ക് ഞാൻ വളരെ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ ചേർക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് സ്പൈസി ഒന്നല്ല നമ്മളുടെ കറികളൊന്നും കേട്ടോ. അപ്പൊ അത് ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മളതിലേക്ക് മത്തങ്ങ നുറുക്കി വെച്ച മത്തങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മത്തങ്ങ ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തത് അപ്പൊ അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. അപ്പൊ ഈ മത്തങ്ങ തീയലുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ പെട്ടെന്ന് തോന്നി മത്തങ്ങ കൊണ്ട് തീയൽ ഉണ്ടാക്കാന്നുള്ളത്. അല്ലാതെ ഞാൻ ഇതുവരെ ആരും ഉണ്ടാക്കിയും കണ്ടിട്ടില്ല, അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. മത്തങ്ങ തീയൽ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നല്ല ഈസി അല്ല ചെയ്യാനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളി വേണം. അപ്പൊ ഞാൻ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് മത്തങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ സോക്ക് ചെയ്ത് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു പുളിയുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇപ്പുറത്തെ അടുപ്പിലേ ഞാൻ ക്യാബേജും ബീട്രൂട്ടും കൂടെ തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഒരു ടേസ്റ്റിനും അതേപോലെ തന്നെ ഒരു കളറിനും ഒക്കെ ഒരു ഇതാവുമല്ലോ, ഒരു ചേഞ്ച് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഏകദേശം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ തീയലേ ഏകദേശമൊക്കെ റെഡിയായി വന്നു കേട്ടോ. നമ്മളുടെ പുളിയൊക്കെ പുളിയുടെ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ നമ്മൾ അരപ്പ് നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു അരപ്പ് കുറച്ച് നേരം ഒന്ന് തിളച്ച് അതിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ മാറി അതുപോലെ തന്നെ കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ശർക്കര, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മത്തങ്ങ ആയതുകൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടാവും, പക്ഷെ എനിക്കൊരിത്തിരി ശർക്കര ചേർത്തില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ, ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തിളച്ച് കുറുകി വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു, മാറ്റി വെച്ചു. ഇനി അതിലേക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു.
രണ്ട് മൂന്ന് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.